വീടുകളിൽ നിന്നും മോട്ടോറുകൾ മോഷണം പോകുന്നതായി പരാതി. ഓച്ചിറ ചങ്ങൻകുളങ്ങരയിലാണ് വീടുകളിൽ നിന്നും മോഷണം പോകുന്നത്.
രാത്രിയിൽ എന്റെ വീട്ടിലെ മോട്ടോർ മോഷണത്തിനുള്ള ശ്രമം നടന്നിരുന്നു. മോട്ടർ അറുത്ത് മാറ്റാനുള്ള ശ്രമം നടന്നു. അതിന്റെ കൂടെ നമ്മൾ മോട്ടർ താഴെ ഘടിപ്പിച്ചത് കൊണ്ടായിരിക്കാം മോഷണം നടക്കാഞ്ഞത്. നമ്മൾ ലൈറ്റ് ഇടുകയും ചെയ്തു. പക്ഷേ തൊട്ടടുത്ത ദിവസങ്ങൾ, അതിന് മുന്നേയുള്ള ദിവസങ്ങൾ തൊട്ടടുത്ത വീട്ടിലെ മോട്ടറും പോയി. പല വീടുകളിലും ഇപ്പോൾ സന്ധ്യ രാത്രിയുടെ മറവിൽ മോഷണ ശ്രമം നടന്നുകൊണ്ടിരിക്കും.
ഓച്ചിറ ചങ്ങൻകുളങ്ങരയ്ക്ക് സമീപത്തെ വീടുകളിൽ നിന്നുമാണ് മോട്ടോറുകൾ മോഷണം പോകുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്.
ഇതുപോലെ മോട്ടോർ മോഷണം പോയി. അന്നും ഒരു കറണ്ട് പോക്കും ഒരു ചെറിയ മഴയും കാറ്റുമൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കരുതി പുറത്തൊരു സൗണ്ട് കേട്ടു, പക്ഷേ അത് മഴ കാറ്റ് കൊണ്ട് എന്തെങ്കിലും ഒടിഞ്ഞതാണെന്നാണ് കരുതിയത്. അപ്പോൾ രാത്രി ഞങ്ങൾ മുറിയിൽ ലൈറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ വെളിയിലോട്ട് നോക്കിയില്ല. കാരണം ഇതാണെന്നുള്ള അറിയുന്നില്ലല്ലോ. രാവിലെയാണ് ഈ മോട്ടോർ പോകുന്ന സംഭവം ഞങ്ങൾ കാണുന്നത്. തൊട്ടടുത്ത വീട്ടിലെയും അതേ ദിവസം തന്നെ മോട്ടോർ പോയിട്ടുണ്ട്. ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഏരിയ മൊത്തം ഇതുപോലെ ഒരു പതിവായി തീർന്നിരിക്കുകയാണ്.
ചങ്ങൻകുളങ്ങര കലാലയം ചീരാജിത്തക്കതിൽ ഹരിയുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി മോട്ടോറുകൾ മോഷണം പോയി. കഴിഞ്ഞ ദിവസമാണ് ചങ്ങൻകുളങ്ങര രാജ്ഭവനം ചീരക്കിഴക്കതിൽ പ്രസന്നകുമാറിന്റെ വീട്ടിൽ നിന്നും മോട്ടോർ മോഷണം പോയത്. ഇതിന് സമീപത്തെ വീട്ടിലെ മോട്ടോറും മോഷണം പോയിരുന്നു. പതിനൊന്നാം വാർഡിലാണ് പതിവായി മോട്ടോറുകൾ മോഷണം പോകുന്നത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Ochira.